Nattadukkala നിന്ന് semiya payasam എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി നാനൂറ് ഗ്രാം സേമിയ എടുത്തിട്ടുണ്ട്. ഇത് ഇരുന്നൂറ് ഇരുന്നൂറിൻ്റെയാണ്. മൂ ആറ് കവറ് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ലിറ്റർ പാല്. അത് ഞാൻ നാല് കവറ് കാച്ചിട്ടുണ്ട്, ബാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏലക്ക, കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഗ്യാസ് കത്തിച്ച് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ രണ്ട് കവറ് പാല് ഒഴിച്ചു കൊടുക്കാം. മിൽമേൻ്റെ കട്ടിപ്പാൽ തന്നെ എടുക്കണം, എന്നാലാണ് ഈ payasam രസം ഉണ്ടാവുക. ഇനി ഇതേ കവറിന് രണ്ട് കവറ് പാൽ വെള്ളം എടുക്കാം. അത് ഞാനിവിടെ അളന്ന് വെച്ചിട്ടുണ്ട്. ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് തിളച്ച് വരട്ടെ. പാല് തിളച്ചോ നോക്കാം. പാല് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സേമിക ഇതിലേക്ക് പൊട്ടിച്ചിടാം. ഇത് വറുത്ത സേമിയാണ്. വറുത്തതായാലും നമ്മൾ വറുത്തിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് വറുത്താൽ മതി. ഇളക്കി കൊടുക്കാം. ഇനി മറ്റതും പൊട്ടിച്ചിടാം. ഇനി ഇത് ഇളക്കി കൊടുക്കുക. കട്ട കെട്ടാതെ നോക്കണം. ഇനി ഇത് നന്നായി വെന്ത് വരട്ടെ. സേമിയ വെന്തോ നോക്കാം. സേമിയ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം വെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡാണ്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച ഒരു കിലോ പഞ്ചസാരയെന്ന് കുറച്ചിട്ട് കൊടുക്കാം. ബാക്കി നോക്കിയിട്ടിടാം. ഇനി നമ്മൾ കാച്ചി വെച്ച പാലിന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കാം.
ഇതിന് നന്നായി തിളച്ച് വരട്ടെ. payasam നോക്കാം, നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള പാല് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് എത്ര പാല് വേണമെന്ന് മനസ്സിലാവും. അങ്ങനെ മുഴുവനായി പാലൊഴിച്ചു. ഇത് ഞാൻ സൊസൈറ്റിയിൽ നിന്ന് മേടിച്ച ഒരു ലിറ്റർ പാലാണ്. ഇതും ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ മൊത്തം എട്ട് കവറ് പാലായിട്ടുണ്ടാവും. പാലായിന് നാല് ലിറ്റർ പാല് നാനൂറ് നാനൂറ് ഗ്രാം പായസത്തിന് ഞാൻ ഉപയോഗിച്ചു. ഇനി ഇത് നന്നായി തിളച്ച് വരട്ടെ. മധുരം നോക്കാം. മധുരം ഇട്ട് കൊടുക്കാം. ഇനി ഇത് തിളച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. payasam തിളച്ചോ നോക്കാം. payasam തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച ഏലക്ക ഇട്ട് കൊടുക്കാം. ഇത് നന്നായി കഴുകി വെയിലത്തിട്ട് ഉണക്കിയ ഏലക്കയാണ്. അതുകൊണ്ട് തോടടക്കം ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ എടുത്തു വെച്ച പഞ്ചസാര മുഴുവനായി ചേർത്തിന്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ വാങ്ങി വെച്ച് ഇതിന് പിടിക്കുമ്പോൾ മധുരം കുറച്ച് കുറയും. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരു കിലോ ഇതിങ്ങനെ മൂന്ന് ടേബിൾ സ്പൂണും പഞ്ചസാര ഇതിനായി. അത് ഓരോരുത്തരും മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വാങ്ങി വെക്കാം. എന്ന് വെച്ചാൽ ഇതേ വെള്ളത്തിൽ തന്നെ നമ്മൾ വാങ്ങി വെക്കണം. ഇത് നന്നായി ഇപ്പം തിളച്ചിന്. ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കട്ടിയായി വരും. അപ്പോൾ ഇത് നമുക്ക് അടുപ്പത്തു നിന്ന് വാങ്ങി വെക്കാം. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം വറുത്തിട്ട് കൊടുക്കാം. ഇത് ചട്ടി ചൂടായി വരട്ടെ. ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിന്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇത് വറുത്തിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മൾ രുചികരമായ semiya payasam റെഡിയായി. ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എത്ര അത് അറിയാത്തവർക്കും ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ payasam നല്ല റെഡിയായി കിട്ടും. അങ്ങനെ കട്ടിയൊന്നും ആവില്ല, നല്ല പാകത്തിന് കുടിക്കാനുള്ള രീതിയിൽ നമുക്ക് കിട്ടും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.